നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. കടൽക്ഷോഭത്തിൽപ്പെട്ട മത്സ്യബന്ധന ബോട്ടിലെ രണ്ടുപേരെ തലശ്ശേരി കോസ്റ്റൽ പോലീസ് അതിസാഹസികമായി രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചു. കാഞ്ഞങ്ങാട് നിന്നും തിരൂരിലേക്ക് പോവുകയായിരുന്ന ബോട്ടാണ് കടൽക്ഷോഭത്തിൽപ്പെട്ടത്. മലപ്പുറം താനൂരിലെ കുറ്റൈച്ചാന്റെ പുരയ്ക്കൽ നൌഫൽ, മലപ്പുറം കൊണ്ടരാന്റെ പുരയ്ക്കൽ ജലീൽ എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്.
ബാക്കിലത്തെ റോപ്പ് കൊടുക്കാം, ബാക്കിലത്തെ റോപ്പ്, ബാക്കിലത്തെ റോപ്പ്, ബാക്കിലത്തെ റോപ്പ്. ഏ ടൈറ്റില്ലേ?
പത്ഥർ रे, പത്ഥർ.
ചുറ്റി ചുറ്റി, ഒരു ചുറ്റി, ചുറ്റി. അങ്ങനെ ഒന്നും ചെയ്യണ്ട, ഒന്നും.
വന്നോ വന്നോ വന്നോ, ആള് വന്നോ.
ആയില്ല, ആയില്ല, ആയില്ല.
അരെ അവരൊക്കെ പറഞ്ഞോ, ഒരു ആളെ വന്ന വണ്ടിട്ട് വേമേ കേറാ. അരെ ആളെ കേറാൻ വേണ്ടിട്ട് പറഞ്ഞോ.
ബേജാറാക്കല്ലടാ.
ତାଙ୍କୁ କହୁନୁ ପଳେଇ ଆସେ। ଆରେ ଭାଇ, ଆମର ବୋଟ କେରି କହ।
കേരള.
ଟାକିടി ପାଇକା। ହଁ, ଓକେ ଓକେ। വന്നോ വന്നോ, മെല്ലെ മെല്ലെ വന്നോ.
വലിയടാ. ആ, അടുത്ത ആള്. അല്ല, ബേജാറാക്കണ്ട, ബേജാറാക്കണ്ട.
രക്ഷപ്പെടുത്തി കരക്കെത്തിച്ച ഇരുവരെയും തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ചയാണ് ഇവർ കാഞ്ഞങ്ങാട് നിന്ന് ബോട്ടുമായി പുറപ്പെട്ടത്. ഇതിനിടയിൽ ബോട്ട് ശക്തമായ കടൽക്ഷോഭത്തിൽപ്പെട്ടു. ഉടനെ ഇരുവരും കോസ്റ്റൽ പോലീസിന്റെ സഹായം തേടി. കാറ്റും കോളും ശക്തമായ തിരമാലകളും ഉള്ളത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. എന്നാൽ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്ററിൽ രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചെങ്കിലും കാറ്റിന്റെയും മറ്റ് പ്രതികൂല സാഹചര്യങ്ങളാലും തുടരാൻ പറ്റാതെ തിരിച്ചു പോരേണ്ടി വന്നു. എന്നാൽ അർദ്ധരാത്രിയോടെ കോസ്റ്റൽ പോലീസ് ബോട്ടിലെത്തി സാഹസികമായി രക്ഷപ്പെടുത്തുകയായിരുന്നു. കരയിൽ നിന്നും 8 നോട്ടിക്കൽ മൈൽ ദൂരത്തിലായിരുന്നു അപകടത്തിൽപ്പെട്ട ബോട്ട്. കടലിൽ നങ്കൂരമിട്ട ബോട്ട് നീങ്ങിപ്പോവുകയായിരുന്നു. AIG Poonkuzhali IPS, Thalassery ASP KS Shahin Shah എന്നിവരുടെ നിർദ്ദേശവും ഏകോപനവും രക്ഷാപ്രവർത്തനത്തിനുണ്ടായിരുന്നു. തലശ്ശേരി coastal police IP Sreekumar, SI Manoj Kumar, senior civil police officer Dhanyan, Sharon, Vijesh, Shamseera, coastal വാർഡന്മാരായ നിരഞ്ജൻ, സുഹാസ്, സരോഷ്, സുഗേത്ത്, സ്രാങ്ക് അഭിജിത്ത് തുടങ്ങിയവരടങ്ങിയ സംഘമാണ് അർദ്ധരാത്രി വരെ നീണ്ട റെസ്ക്യൂ ഓപ്പറേഷനിലൂടെ തൊഴിലാളികൾ രക്ഷപ്പെടുത്തിയത്. GRAMIKA NEWS, Thalassery.